നമസ്കാരം, ഞാൻ പ്രീതിമോൾ, പാലക്കാട് നിന്നാണ്. കുറച്ച് നാളായിട്ടാണ് ഞാനിപ്പം വെൽത്ത് വേ എന്ന ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ഒരു 15 ദിവസത്തോളമായി. എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാനിത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇടയായത്. അപ്പം എല്ലാ പ്രാവശ്യവും നമ്മൾ പല ക്ലാസ്സുകളും പല മെൻറ്ററുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പല പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ജോലികൾ ചെയ്തു, നെറ്റ് മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ട്, പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എവിടെയും എവിടെയും നമ്മുടെ കയ്യിൽ ആ ഒരു ചിട്ട, സാമ്പത്തികമായിട്ടുള്ളൊരു ചിട്ട ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇത്രയും കാലം വരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചിട്ട എവിടെയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പർപ്പസിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ വിചാരിച്ചു എങ്ങനെയായിരിക്കും ഇതിനെക്കുറിച്ച്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ എന്നോട് വീണ്ടും വീണ്ടും അവർ പറഞ്ഞതൊന്ന് കേട്ട് നോക്കൂ, ചിലപ്പം നല്ലതായിരിക്കാമെന്ന്. അപ്പോൾ ശരി ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യത്തെ സാറുടെ ഇൻട്രഡക്ഷൻ കഴിഞ്ഞു, ഒരു 5000 റുപ്പീസ് അടച്ചു, ഞാൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തു. അപ്പം പിന്നെ മനസ്സിനകത്ത് ഇതിലെന്താ ഇപ്പോൾ സാറ് പറയുന്നത്, തുടക്കത്തിൽ വലിയ ഫീലൊന്നും എനിക്ക് തോന്നിയില്ല. വായിച്ചു, ഓ ഇത് മറ്റുള്ള ആളുകൾ പറയുന്ന പോലെ തന്നെയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ അവിടെ ഞങ്ങളുടെ എൻ്റെ ലെവല് മാറി. ഒരു 2-3 ദിവസം 4 ദിവസത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ആ ഒരു രീതി മാറി. അപ്പം നമ്മുടെ മനസ്സിനകത്ത് ആ ഒരു എൻ്റെ പർപ്പസ്, എൻ്റെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളൊരു ചിന്താഗതി വീണ്ടും ഞാൻ ചിന്തിച്ചു തുടങ്ങി. അത് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ നിന്നെങ്കിലും എനിക്ക് വിജയിക്കണം, ഇനി ഇത് ചിലപ്പോൾ ഒരു നല്ലൊരു സോഴ്സാണെന്നുള്ള, അല്ലെങ്കിൽ ഇതെൻ്റെ ഒരു പിടിവള്ളിയാണ്, ഇതെൻ്റെ ഒരു കച്ചിത്തുരുമ്പാണ്, എനിക്ക് കയറിപ്പോകാൻ ഈ ഒരു പ്രൊജക്റ്റിലൂടെ, ഈ വെൽത്ത് വേ എന്ന ക്ലാസ്സിലൂടെ എനിക്ക് കയറിപ്പോകാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസ്, അതിയായൊരു കോൺഫിഡൻസ് തന്നെയെന്ന് പറയാം. ഉറച്ച മനസ്സോടുകൂടെ തന്നെയാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള ക്ലാസ്സുകൾ കൂടെ കേൾക്കാൻ റെഡിയായത്. ഓരോ ദിവസം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റി ഓരോ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്തതും. ഈ 18 ദിവസത്തിൽ എന്താ പഠിക്കാൻ പറ്റുക, 18 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഒരു മാസം നമ്മുടെ അക്കൗണ്ടിൽ പല പ്രാവശ്യം സാലറികൾ വരുമെന്നെങ്കിലും നമ്മുടെ കയ്യിലൊന്നും കാണില്ല. പക്ഷേ 1 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഒരു മാസം വരണമെന്ന് ഞാൻ വർഷങ്ങളായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ലക്ഷങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും മാസം നമുക്കതൊരു സാലറി, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ 1 ലാക്കിന് എബോ, അല്ലെങ്കിൽ ഒരു 10 ലക്ഷം എൻ്റെ അക്കൗണ്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ചിന്താഗതിയോടുകൂടെ തന്നെ ഞാൻ ഈ ക്ലാസ്സിലോട്ട് കയറിയത്. അപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റ് നമ്മുടെ ഈ വെൽത്ത് വേ എന്ന ക്ലാസ്സിലൂടെ അതെനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പായിട്ടുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ കടന്നുകൂടി. കാരണം ആ ചിന്ത എൻ്റെ മനസ്സിനെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന ഓരോ വർക്കുകളും, സാറ് തരുന്ന ഓരോ വർക്കുകളും അത് വളരെ സന്തോഷത്തോടു കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ അവർ തന്നെ എനിക്ക് പറയുന്നുണ്ട്, ഇത്രമാത്രം ടെൻഷനും പ്രശ്നങ്ങളുള്ള ആൾക്ക് ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം വന്നു. പല പ്രാവശ്യം ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു, ഞാൻ പല ക്ലാസ്സുകളും ജോയിൻ ചെയ്തിട്ട് എനിക്കത് മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല, സാമ്പത്തികമായിട്ട് മുന്നോട്ടൊന്നും നേടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇന്നും ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തിനോട് നന്ദി പറയുകയാണ്. സാർ ഈ ഒരു ക്ലാസ്സിന് വരാൻ പറ്റിയത് പോലും വളരെ നന്ദിയോടുകൂടെ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ മനസ്സിൽ തട്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിലെനിക്ക് വിജയിക്കണം, വിജയിക്കണം. എൻ്റെ ജീവിതത്തിൽ എന്നെ ഓർമ്മിക്കാനായിട്ട് എനിക്ക് ഈ ലോകത്തിന് കൊടുക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ ലക്ഷ്യം എന്താണ്, ആ ലക്ഷ്യം എനിക്ക് നിറവേറ്റണം. എനിക്ക് പ്രീതിമോൾ എന്നൊരു വ്യക്തി ഈ ലോകത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഓർമ്മയ്ക്കായിട്ട് മെച്ചപ്പെടുത്തേണ്ട എൻ്റെ ആ ഒരു ആഗ്രഹമാണ്. ഞാൻ ചെയ്യുന്ന ബിസിനസ്, എൻ്റെ പ്രൊജക്റ്റ്, അത് എല്ലാവരിലെത്തണം. എൻ്റെ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ എല്ലാവർക്കും കൊടുക്കണം. ഈ വ്യക്തിയെ എന്നും ജനങ്ങൾ ഓർക്കുന്ന രീതിയിൽ തന്നെ ഈ ക്ലാസ്സിലൂടെ ഞാൻ നേടിയെടുക്കുന്ന വിജയത്തിലൂടെ തന്നെ എനിക്ക് മുന്നോട്ട് പോകണം. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ കടബാധ്യതകളെല്ലാം ഇനി വേറൊരു ക്ലാസ്സിന് വേണ്ടിയിട്ട് പോവാതെ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങൾ തേടി പോവാതെ ഇതോടുകൂടി അവസാനിപ്പിച്ച് ഈ വെൽത്ത് വേ എന്ന ഗുരുകുലം, സ്നേഹം ഗുരുകുലത്തിൻ്റെ കീഴിൽ എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാറിനോട് ആദ്യം നന്ദി പറയുന്നു. എൻ്റെ സുഹൃത്തിനോട് വളരെ നന്ദി പറയുന്നു. എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛനും അമ്മയോട് വളരെ നന്ദി പറയുകയാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അസുഖങ്ങളും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും വരാതെ ഇത്രയും വർഷം വരെ നമ്മളെ യൂണിവേഴ്സ് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ തന്നെയായിരിക്കും എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ ലക്ഷ്യം, എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ വിഷൻ എല്ലാം നിറവേറ്റാൻ സാധിക്കുക എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട്. Really I am very very thank you very much to our sir. ഒരിക്കലും എന്താണിതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രമാത്രം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള ക്ലാസ്സുകളിലൂടെ മുന്നോട്ട് പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. Thank you very much. Thank you sir.